സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളുടെ KKG. കഥ പറയാനുള്ള കഴിവ് സ്വായത്തമാക്കേണ്ടതാണ്, പ്രത്യേകിച്ച് ചെറുമക്കൾ ഉള്ളവർ. ഒരിക്കൽ ഒരച്ചാച്ചൻ ചെറുമകളോട് പറഞ്ഞു, മോളെ, അച്ചാച്ചന്റെ ഉള്ളിൽ രണ്ട് ചെന്നായ്ക്കൾ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ചെന്നായി ഉണ്ടാക്കിയിരിക്കുന്നത് ദേഷ്യം, ആർത്തി, അസൂയ, അഹങ്കാരം, നീരസം, അപകർഷതാബോധം, ആധിപത്യ മനോഭാവം, അഹംഭാവം എന്നിവ കൊണ്ടാണ്. മറ്റേ ചെന്നായി ഉണ്ടാക്കിയിരിക്കുന്നത് സന്തോഷം, സമാധാനം, സ്നേഹം, വിശ്വാസം, ശാന്തത, വിനയം, ദയ, പരോപകാരം, സഹാനുഭൂതി, സത്യം, അനുകമ്പ, വിശ്വാസം ഇവയൊക്കെ കൊണ്ടാണ്. അച്ചാച്ചാ, ഏത് ചെന്നായിയാ ജയിക്കുക? മോളെ, ഏത് ചെന്നായിയാണ് ജയിക്കുക എന്നുള്ളത് നമ്മൾ എന്താണോ അകത്തേക്ക് കടത്തിവിടുന്നത് അതിനെ ആശ്രയിച്ചിരിക്കും. സുഹൃത്തുക്കളെ, ഇതുപോലുള്ള മുത്തച്ഛനും അച്ചാച്ചനും അമ്മൂമ്മമാരുമുള്ള വീട്ടിലെ ചെറുമക്കളുടെ നിലവാരം വളരെ വലുതായിരിക്കും, അല്ലേ? Bye from KKG.